നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനവും ലോക സംഗീത ദിനവും ആഘോഷിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് യോഗ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. സിസിഎ കോർഡിനേറ്റർ പി പി ഷിബു സ്വാഗതം പറഞ്ഞു. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യോഗ പ്രദർശനത്തിന് യോഗ പരിശീലക വിഷ്ണുപ്രിയ നേതൃത്വം നൽകി.
Stand in Samasthiti. Okay, now slowly close your both palms together. And catch feet. Catch your feet. Okay, now everyone slowly open your eyes.
വിദ്യാർത്ഥികൾ വിവിധ യോഗാസനങ്ങൾ കൃത്യതയോടും മനോഹാരിതയോടും കൂടി അവതരിപ്പിച്ചു. പ്രധാന അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. യോഗാ ദിനാചരണം വിദ്യാർത്ഥികളിൽ ആരോഗ്യശീലങ്ങൾ വളർത്തുന്നതിനൊപ്പം ഏകാഗ്രതയും മാനസിക ശാന്തിയും കൈവരിക്കാൻ സഹായകരമായ അനുഭവമായി. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.